ഈ പ്രിയപ്പെട്ടവർക്കായിട്ടുള്ള രുചികളുടെ പൂക്കാലം ഒരുക്കുന്ന ഒരു സമയം കൂടിയാണല്ലേ ഈ നോമ്പുകാലം എന്ന് പറയുന്നത് എന്തായാലും റംസാൻ നോമ്പ് അരികിലെത്തുമ്പോൾ ഇഫ്താറിന് ഒരുക്കാവുന്ന രുചികരമായ ചില വിഭവങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം നോമ്പിന് പകിട്ടേകാൻ മക്രോണി പിസ്സയും ചിക്കൻ സമൂസയുമാണ് കാസർഗോഡ് മെഗ്രാൽ പുത്തൂർ ശാസ്താ നഗറിലെ ജുമാനെത്തിയയുടെ സ്പെഷ്യൽ വിഭവങ്ങൾ ജുമാനെത്തിയ ഇത്ത ഒരുക്കിയ ആ വിഭവങ്ങളിലേക്കാണ് ഇനി എത്തുന്നത് ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു റംസാൻ നോമ്പുകാലം എന്നുള്ളതാണ് ഇഫ്താറിന് ഒരുക്കാവുന്ന ഏറ്റവും രുചികരമായ ചില വിഭവങ്ങൾ കാണാം ദിവസങ്ങൾ എന്നാൽ മലയാളിയുടെ ആഘോഷ ദിവസങ്ങൾ കൂടിയാണ് മാസങ്ങളായി തുടരുന്ന ജീവിതക്രമത്തിൽ നിന്ന് പൊടുന്നനെ ഒരു മാറ്റമുള്ള കാലമാണ് റംസാൻ കാലം നോമ്പു തുറക്കാൻ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ജുമാനിത്തയും മാക്രോണി പിസ്സയും ചിക്കൻ സമൂസയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ അതങ്ങനെ രുചിയോടെ കുടുംബത്തിലുള്ളവർക്ക് വിളമ്പി സ്നേഹം പകരുന്നു ഓരോ ദിവസവും വ്യത്യസ്ത വിഭവങ്ങളാൽ സമൃദ്ധമാണ് ഇവിടം ഓരോരു ദിവസം ഒരു ഐറ്റം ഉണ്ടാക്കും ഞാൻ ആ ദിവസം നെഗഡ്സ് ചിക്കൻ നെഗഡ്സ് സമൂസ പിന്നെ പിസ്സ ചിക്കൻ ഇതന്നെ ചിക്കൻ റൈസംസ് ഒന്ന അധികം ഉണ്ടാക്കുന്നു ചട്ടിപ്പത്തിരി കടലപ്പൊരിച്ചത് കൊട്ടയപ്പം അങ്ങനത്തെല്ലോ സ്പെഷ്യൽ സ്പെഷ്യൽ മലബാർ വിഭവങ്ങളാണ് കൂടുതലും ട്രൈ ചെയ്യുന്നത് കുടുംബത്തിന്റെ പിന്തുണയോടെയാണ് പാചക പരീക്ഷണങ്ങൾ നടത്തുന്നതും ഓരോന്നിനും വ്യത്യസ്ത ചേരുവകൾ ഉപയോഗിച്ച് അങ്ങനെ സ്വാദുള്ള നൊയമ്പ് വിഭവങ്ങളാക്കി മാറ്റും മാക്രോണി പിസ്സ അതിലേക്ക് നമ്മ വേസ്റ്റേറ്റ് നമുക്ക് വേണ്ട പച്ചക്കറികളിലേക്ക് ഇടാം എന്ത് വേണ്ടത് എല്ലാരും കഴിക്കാത്തത് അങ്ങനെ പച്ചക്കറി പിന്നെ നൊയമ്പിന് മറ്റുള്ളവർക്കായി രുചിയുടെ സ്നേഹം പകരുമ്പോൾ ജുമാനിത്ത അതീവ സന്തോഷത്തിലാണ് നാളെ എന്ത് വെറൈറ്റി പരീക്ഷിക്കണമെന്ന ചിന്തയിലൂടെയാണ് ഇത്തയുടെ ഓരോ രാത്രിയും കടന്നു റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ ഇൻ റിപ്പോർട്ടർ കാസർകോട്